ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ ആദിക്കുട്ട എന്നെ എടുക്കും. ആദിക്കുട്ട ചായ ഉണ്ടാക്കണോ?
ചുങ്ക
അതുകൊണ്ട് എൻ്റെ മടിയിൽ എൻ്റെ മടിയിൽ കല്ലൊക്കെ പെറുക്കിക്കൊണ്ടിട്ടിരിക്കുന്നു.
ആദിക്കുട്ടൻ കണ്ടോ ചായ കാണിച്ചേ. ആദിക്കുട്ട മമ്മിയുടെ മടി നിറച്ച് നമ്മുടെ മുറ്റത്തുനിന്ന് മിറ്റിൽ വാരിയിട്ടേക്കുവാണ്. കാണിച്ച ആദിക്കുട്ടൻ്റെ ചായ ഒന്ന് കാണിച്ചേ എല്ലാവരും കാണിച്ചേ.
എൻ്റെ കാര്യം
ഉണ്ടോ? അയ്യോ ഇത് ചായ മാത്രമല്ലല്ലോ, കടിയുണ്ടല്ലോ.
ചായയാണോ കടിയാണോ?
തരുമോ ബാബയ്ക്കും? വേണ്ടോ? Thank you. ആ
ഹായ് അന്നച്ച് അച്ഛൻ പോയി
അച്ഛൻ പോയി. അച്ഛൻ ആർമി.
അച്ഛനാ.
ആ പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ആ ഓ
ചുങ്ക
എന്നെ സ്കൂളിൽ പോകാത്ത എന്നാ? പതുക്കെ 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 സ്കൂളിൽ പോകാത്ത. ഞങ്ങളെല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് വേറെ വിചാരിക്കരുത്, ആ കുട്ടി കുറച്ച് മാങ്ങാപ്പഴം തേച്ച് വെച്ചാണ് കേട്ടോ. എനിക്ക് മാറാനുള്ള ഒരു മടി കൊണ്ട് ഞാൻ മാറാതിരിക്കുവാണ്. അത് കുട്ടി സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നേ ഇല്ല. അപ്പം ഞങ്ങൾ അവനെ അവൻ കയറുന്നില്ല, എന്നാൽ പിന്നെ നമ്മളതിൽ ഇറങ്ങിയിരുന്നല്ലേ പറ്റുള്ളൂ.
അയ്യോ
അതുകൊണ്ട് ഞങ്ങൾ മാറി മാറി അവന് കാവലിരിക്കേണ്ടത് കണ്ടോ.
ഉം.
ഇതാണ് പരിപാടികൾ. ആ അത് ഇതെന്നതാ? അത് ഐസാണ് കേട്ടോ, കരിങ്കല്ല് പോലത്തെ ഐസ്.
ഐഷ
ഇത് ആർക്ക് കൊടുക്കാനാ? അതി ആർക്ക് കൊടുക്കാനാ? മൊബൈക്കാണോ? മൊബൈക്ക് തരുമോ ഇച്ചിരെ? ഇച്ചിരി ചായ തരാവോ? ഏ ഇച്ചിരി ചായ തരാവോ?
ചായ ചായ ഏത് സമയം ചായയല്ലേ അല്ലേ?
ഈ സമയം ചായയാണ്, എപ്പോഴും ചായ തരും.
ഏ ഞാൻ എടുക്കൂട്ടാ
എന്നെ എടുത്താലും എല്ലാവർക്കും തരും കേട്ടോ. അതാണ് ആദ്യക്കൂട്ട് അല്ലേ? അത്
എടുക്കാ അത്
ആവക്കുട്ടി ഉറങ്ങുമായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റു കേട്ടോ. അപ്പം അച്ഛൻ അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അതാണ് അച്ചാച്ചനെ കാണാത്തത്. പിന്നെ അവർ രണ്ടുപേരും അവർ മൂന്നുപേരും വന്നിട്ടില്ല, ലാൻഡ് ചെയ്തിട്ടില്ല. പിന്നെന്താണ്, നമ്മളിനി ചോറുണ്ണാനായിട്ട് പോവാണ്. നമുക്ക് ചെറിയ ഒരു മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തുണി കുറച്ച് മുറ്റത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പെയ്യോ ഇല്ലയോ പെയ്യോ ഇല്ലയോ. കറക്റ്റ് നമ്മളകത്തേക്ക് കയറി പോകുമ്പോൾ പോകുമ്പോൾ
പെയ്യും, മഴ പെയ്യും.
നമ്മൾ നിലവിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്. എന്തെങ്കിലും കഴിക്കാനായിട്ടിരിക്കുമ്പം മഴ പെയ്യും.
ഞാനേ
അപ്പം തുണി മുഴുവൻ തന്നെ നനഞ്ഞു പോകും. ആദ്യക്കൂട്ടനുള്ളതുകൊണ്ട് പിന്നെ എല്ലാം എടുത്തോളൂ അല്ലേ ആദ്യക്കൂട്ട? ആ ആ
മിക്കവാറും അല്ലേ?
ഞങ്ങൾ തുണി പെറുക്കുന്നിടത്തേക്ക് പെരയ്ക്കകത്ത് പോയി ഓടിപ്പോയി ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്ന് ഭയങ്കര പെറുക്കലാട്ടോ. അല്ല എൻ്റെ കൊച്ചല്ലേ തുണി പെറുക്കിയേ?
എൻ്റെ വീട്ടിലാണ് പെറുക്കിയിട്ടിരിക്കുന്നത്.
ഇത് നോക്കിക്ക്, മിറ്റിൽ വാരുവാ പെരയ്ക്കകത്തുനിന്ന്. എന്താ തുണി മുറ്റത്തുനിന്ന് കുറച്ച് ഉണങ്ങിയത് എടുത്തോണ്ട് വന്നിട്ട് ദാ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. എല്ലാം മീമി വേണോ?
മീമി
ഓ thank you. മത്തിയാണോ? മത്തിക്കത്തെ വില?
ശിവൻ തുവ.
ഏ മത്തിക്ക് സുഖമാണോ? മത്തി ചത്തുപോയില്ലേ, ഇനി എന്ത് സുഖം മത്തിക്ക്? അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്നത് വളരെ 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 റെയറാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇടണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ അവർക്ക് ചുമ്മാ നമ്മളെ ഈ അൽക്കുലത്തെ സാധനങ്ങൾ ഇട്ടിട്ട് ഒരു സുഖമില്ലല്ലോ കാണുന്നത്, നമുക്കും ഒരു രസമില്ല കാണുന്നത്, നിങ്ങൾക്കും ഉണ്ടാവും. ഇടുന്ന നമുക്കും രസമില്ല, കാണുന്നത് നിങ്ങൾക്കും രസം ഉണ്ടാവില്ല. അപ്പം ഇത് വലിയ വീഡിയോ ഒന്നുമല്ല, ഒന്നുമില്ല, ചുമ്മാ ഒരു രസത്തിന് ഞാൻ എടുത്തതാണ്. വല്ലപ്പോഴെങ്കിലും വീഡിയോ ഇടണമല്ലോ, നമ്മുടെ ചാനൽ അവിടെ ഉണ്ട് എന്ന് എല്ലാവരും അറിയണമല്ലോ. അപ്പം അതുകൊണ്ട് വീഡിയോ ഇട്ടതാണ് അല്ലേ? അത് അല്ലേ?
ചായ.
ആ ചായ, ഓ അതൊന്നുമില്ല എനിക്ക് ചായ, ഐസ്ക്രീം, മീമി, ഇതൊക്കെയാണ് പരിപാടികൾ. രാവിലെ മീൻ വന്നപ്പം ഇവനറിയണ്ടെന്ന്, എപ്പോൾ മീൻ പതുക്കെ ഞൂഞ്ഞി ഉറങ്ങുമല്ലേ, എപ്പോൾ മീൻ വന്നാലും ആദ്യം എപ്പോൾ മീൻ വന്നാലും ആദ്യക്കൂട്ടന് മീൻ മേടിക്കാൻ പോകണം കേട്ടോ. ആദ്യക്കൂട്ടൻ വേണം ആ ചേട്ടന് പൈസ കൊടുക്കാൻ. അപ്പോൾ ഇന്ന് മീൻ വന്നപ്പോൾ മമ്മി ഇവൻ പെരയ്ക്കകത്തായിരുന്നു. അപ്പോൾ ഇവൻ മമ്മി കതക് അടച്ചു മമ്മി ഓടി തന്നെ പോയി മേടിക്കാൻ വേണ്ടിയിട്ട് മമ്മി ഓടിപ്പോയി. ഓടിപ്പോയപ്പോഴത്തേനും മീൻ അവിടുന്ന് എന്ത് സൗണ്ട് സൗണ്ട് വന്നല്ലോ, വണ്ടിയുടെ സൗണ്ട് വന്നപ്പോഴത്തേക്ക് ഇവൻ മനസ്സിലായി. പിന്നെ മീൻ മേടിക്കണം മീൻ മേടിക്കണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. പിന്നെ ഞാൻ വണ്ടി പോകുന്നതിന് മുമ്പ് അവിടെ എത്തണം, മമ്മി മീൻ മേടിക്കുന്നതിന് മുമ്പ് അവിടെ എത്തേണ്ടത് കൊണ്ട് ഞാൻ ഇവനെ എടുത്തോണ്ട് ഓടി വഴി ആ മെയിൻ റോഡ് വരെ ഞാൻ ഓടി. ഓട്ടത്തിലൊരു കൈയും കണക്കുമില്ല. കാരണം അത് വണ്ടി എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവൻ കരഞ്ഞ് പൊളിക്കും. എന്നതാ കാണിക്കുന്നത്, വണ്ടി എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ഇവൻ കരഞ്ഞ് പൊളിക്കും. പിന്നെ അവിടെ ചെന്ന് ഇവനാണ് ചേട്ടന് പൈസ കൊടുത്ത് ബാലൻസ് മേടിച്ചത്. അപ്പോൾ സമാധാനമായി. മിണ്ടാതിരിക്കുന്നേ.
വാ.
വാവ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മമ്മി ആ മമ്മി കയറിപ്പോയിട്ടോ, അകത്തേക്ക് കയറിപ്പോയി. ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. മമ്മി അയലയൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് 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 പരിപാടികളുണ്ട്. ചിലപ്പോഴാണെങ്കിൽ അവർ ഇന്ന് ലാൻഡ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നാളെ ടേക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. ഇനി ഒരു സർപ്രൈസ് വീഡിയോ പുറകെ വരുന്നുണ്ട്. ബേബിയുടെ പേരെന്നാ?
അണ്ണ.
മമ്മിയുടെ പേരെന്നാ?
ശാലി.
അച്ചാച്ചൻ്റെ പേരെന്നാ?
ശിശു.
ഹായ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ നമ്മുടെ തോപ്രാംകുടിയിലെ വിശേഷങ്ങളും ആദിക്കുട്ടൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പുറകെ വരുന്നതായിരിക്കും. അപ്പം ഡെയിലി ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ വീഡിയോ ഇടുന്നു. ഞാൻ എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്, ഭയങ്കര മടി. ആദിക്കുട്ടൻ ഈ മെറ്റിലിനകത്തൂടെ ഇതുണ്ടോ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും അകത്തുണ്ട്. വേറെ വേറൊന്നുമില്ല കേട്ടോ. ഹലോ, അപ്പം നമ്മളിതാ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏകദേശം അതായത് നമ്മൾ ആറാം തീയതി പോയിട്ട് ഇന്നിപ്പം പതിനൊന്നായിട്ടോ ഡേറ്റ്. നാളെ ആയിരിക്കും വീഡിയോ വരിക. ഇന്നിപ്പോൾ ലേറ്റായിട്ടാണ് നമ്മൾ വീഡിയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അവിടെ വെച്ച് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കറക്റ്റ് സമയത്ത് ഞാനും മമ്മിയും കൂടെ തോപ്രാംകുടിക്കൊക്കെ പോയി. ഞങ്ങൾ ബാങ്കിലൊക്കെ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ട് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ധൃതി വെച്ച് ഞങ്ങൾ പോരുകയോ ചെയ്തത്. കാരണം മഴയ്ക്ക് മഴ ഇങ്ങനെ മൂടി വരുമായിരുന്നു. അപ്പോൾ മഴയ്ക്ക് മുന്നേ ഇവിടെ എത്തണം, കുഞ്ഞിനെയും കൊണ്ട് വരണം എന്നുള്ളത് കൊണ്ട് ധൃതി പിടിച്ച് ഒരു വരവായിരുന്നു കേട്ടോ. ഞങ്ങൾ പോരുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. കാരണം നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം കുറേ ആയി നമ്മളിങ്ങനെ പോയി പോകുന്നുണ്ട് എപ്പോഴും, പക്ഷേ തിരിച്ചു വരുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു വൈൻഡപ്പ് എടുക്കാം എന്നോർത്തിട്ടാണ്. അപ്പോൾ അവർ തിരിച്ചു വന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ വന്ന് ഞങ്ങളൊരു നാല് മണി മൂന്ന് മണി നാല് മണി ആയപ്പോഴാണ് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയോ മഴ, അതിനകത്തിട്ട് ഇതിട്ടിട്ടുണ്ട്. ആ മഴയോ മഴ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും നനഞ്ഞില്ല, ശകലം പോലും നനഞ്ഞില്ല കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ ഇപ്പം കുറേ അടുക്കി പെറുക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ചോറ് ചോറ് ഇപ്പോഴാണ് വെക്കുന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നു. പിന്നെ ചായക്കുള്ളത് ഞങ്ങൾ ചായക്കുള്ള കടിയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഇപ്പോൾ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കറിയൊക്കെ തട്ടി കൂട്ടണം. അവ കുഞ്ഞിവിടെ ഉണ്ട്, അച്ചാച്ചൻ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഇവിടെയുണ്ട്. അപ്പം ആദ്യക്കൂട്ടൻ്റെ ബർത്ത്ഡേക്ക് അടിച്ചു പൊളിച്ചു. അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ഇവിടെ അത്രയും ആളും ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് ഇവിടെ വന്നപ്പം എന്താ പറയുക, ഞങ്ങൾ മൂന്നുപേരും ആയപ്പോഴത്തേക്കും ഒരു ഭയങ്കര മിസ്സിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.